الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി മാറണമേ എന്ന് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ജീവിക്കുന്ന ഈ കേരളത്തിൽ ഒരു ഇരുണ്ട കാലഘട്ടമുണ്ടായിരുന്നു. പൂർവികന്മാരായ മുൻഗാമികളായ ആളുകളൊക്കെയും ആ ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. ഇസ്ലാം എന്താണെന്നറിയാത്ത, ഖുർആൻ എന്താണെന്നറിയാത്ത, ഖുർആൻ പാരായണം ചെയ്യാൻ പോലും അറിയാത്ത ആളുകൾ കണ്ടതും കേട്ടതുമൊക്കെയാണ് ദീനെന്ന് മനസ്സിലാക്കി പാരമ്പര്യമായി കണ്ടുകേട്ടു പോരുന്ന കാര്യങ്ങളൊക്കെ മതമായി അംഗീകരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾ, കാലയും ഖീലയും ഒക്കെ തെളിവായി സ്വീകരിച്ച ആളുകൾ. അത്തരത്തിലുള്ള ഒരു കാലഘട്ടം നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് ഖുർആൻ പഠിക്കേണ്ടതാണെന്നും ഖുർആനാണ് ഒന്നാമത്തെ പ്രമാണമെന്നുമൊക്കെ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. അഞ്ചു നേരം ആളുകൾ കൃത്യമായി നമസ്കരിക്കാൻ തുടങ്ങി. രോഗം വന്നാൽ ചികിത്സിക്കണമെന്ന് ആളുകൾ അറിഞ്ഞു കഴിഞ്ഞു. പണ്ട് കാലത്ത് അതല്ല, ഖുർആൻ ഓതാൻ അറിയുന്ന ആളുകൾ വളരെ തുച്ഛമാണ്.
അതെല്ലാവരും മനസ്സിലാക്കേണ്ടതില്ല എന്ന ഒരു ധാരണയാണ്. നമസ്കാരം പോലും കൃത്യമായി നിർവഹിക്കാത്ത ആളുകളാണ്. ദീനിനെ സംബന്ധിച്ച് ഒരു കാര്യമായ ബോധമില്ലാത്ത ആളുകളായിരുന്നു. പക്ഷേ ഇന്നതല്ല സ്ഥിതി. ഇന്ന് ആളുകൾ ഖുർആൻ കേൾക്കുന്നുണ്ട്, ഖുർആൻ പഠിക്കുന്നുണ്ട്. ആ ഖുർആൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പണ്ടുകാലത്ത് മദ്രസ വിദ്യാഭ്യാസം പാടില്ലായിരുന്നു. അതുപോലെ തന്നെ യതീഖാനകൾ എത്രയോ ത്യാഗങ്ങൾ സഹിച്ചാണ് മദ്രസകളും യതീഖാനകളും ഒക്കെ അന്നത്തെ പണ്ഡിതന്മാരുണ്ടാക്കിയെടുത്തത്. അതിനെ നിരുത്സാഹപ്പെടുത്തുകയും വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പുരുഷന്മാർക്ക് തലയിൽ മുടി വളർത്താൻ പാടില്ല, സ്ത്രീകൾ അടിവസ്ത്രം ധരിക്കാൻ പാടില്ല, നല്ല ഭാഷ പോലും സംസാരിക്കാൻ പാടില്ല, സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു തെറ്റായ ധാരണയായിരുന്നു അന്നത്തെ ആളുകളിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച നടക്കുന്ന ഖുതുബകൾ ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയിൽ മാതൃഭാഷയിൽ പറയാൻ പാടില്ല. എന്തിനേറെ പറയുന്നു, മൈക്കിലൂടെ ബാങ്ക് കൊടുക്കുന്നതും ഖുതുബ പറയുന്നത് പോലും തെറ്റാണ്, അത് ഇസ്ലാമിനെതിരാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ പോലും ഇക്കാലഘട്ടത്തിലുമുണ്ട്. അത്തരം ആളുകൾക്ക് പ്രത്യേകമായ സംഘടനകളുമുണ്ട്, പള്ളികളുമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ജാഹിലിയത്ത് പോയി ഇസ്ലാം വന്നതുപോലെ ഖുർആൻ ആളുകൾ പഠിച്ചു മനസ്സിലാക്കി, അവരിലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ നീങ്ങിത്തുടങ്ങി, അവരിൽ മാറ്റം വന്നു, ഇസ്ലാമിന്റെ പ്രകാശം ആളുകൾ ആളുകൾ ഉൾക്കൊള്ളാൻ തുടങ്ങി. ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജുമുഅയിലെ രണ്ടാമത്തെ വചനമാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മനുഷ്യർക്ക് മനുഷ്യരിൽ നിന്ന് തന്നെ അല്ലാഹു തആല പ്രവാചകന്മാരെ നിയോഗിച്ചു. എന്തിനു വേണ്ടി? യത്ലു അലൈഹിം ആയാതിഹി, അവർക്ക് അല്ലാഹുവിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിക്കാൻ വേണ്ടി മനുഷ്യരിൽ നിന്ന് തന്നെ അല്ലാഹു തആല പ്രവാചകന്മാരെ തെരഞ്ഞെടുത്തു. എന്നിട്ട് യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം, ആയത്തുകൾ ഓതിക്കൊടുത്തു, അവരെ സംസ്കരിപ്പിച്ചു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവരെ ഖുർആനും സുന്നത്തും ഒക്കെ അവരെ പഠിപ്പിച്ചു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അതിന്റെ മുമ്പ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനി പ്രബോധനവുമായി മക്കയിൽ വന്ന സമയത്ത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ, ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ, അവര് മദ്യപാനത്തിന്റെ ആളുകളായിരുന്നു, ലഹരിയുടെ ആളുകളായിരുന്നു, അവര് തൊട്ടതിനും അനങ്ങിയതിനുമെല്ലാം യുദ്ധം ചെയ്ത ആളുകളായിരുന്നു. മാത്രമല്ല അവർക്ക് മദ്യപാനം, യുദ്ധം, അതുപോലെ വ്യഭിചാരം എന്നൊക്കെയുള്ളൊരു ഹോബിയായി മാറ്റിയൊരു കാലഘട്ടമായിരുന്നത്. അവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവരിലേക്ക് ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊടുത്തു. എന്നിട്ട് വയുസക്കീഹിം, അവരെ സംസ്കരിപ്പിച്ചു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവരെ കിതാബും ഹിക്മത്തും അവരെ പഠിപ്പിച്ചു.
സഹോദരന്മാരെ, ഇനി പ്രവാചകന്മാർ വരാനില്ല. അതുകൊണ്ട് ഈ ഒരു ഡ്യൂട്ടി നിർവഹിക്കേണ്ട ബാധ്യത ഈ ഉമ്മത്തിനുള്ളതാണ്. ഈ മുസ്ലിം ഉമ്മത്തിലെ വിവരമുള്ള, ഈമാനുള്ള, ഇഖ്ലാസുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് അവരിൽ മാറ്റമുണ്ടാക്കുക. വൈകാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. മുമ്പ് അവർ വഴികേടിലായിരുന്ന ആളുകളെ അള്ളാഹു പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നതുപോലെ, സന്മാർഗത്തിലേക്ക് കൊണ്ടുവന്നതുപോലെ, ഹിദായത്തിലേക്ക് കൊണ്ടുവന്നതുപോലെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളിലെ അന്ധവിശ്വാസങ്ങളും ഖുറാഫാത്തുകളും എല്ലാം മാറ്റിയെടുക്കണമെങ്കിൽ ഖുർആൻ അവരെ കേൾപ്പിക്കണം, ഖുർആൻ അവരെ പഠിപ്പിക്കണം, എന്നിട്ട് അവരിൽ മാറ്റമുണ്ടാക്കണം. സൂര്യൻ ഉദിച്ചാൽ നേരം വെളുക്കും, അല്ലേ? വിളക്ക് കത്തിച്ചാൽ പ്രകാശം പരക്കും, ടോർച്ചടിച്ചാൽ ഇരുട്ട് പോകും എന്നതുപോലെ ഖുർആനിന്റെ ആയത്തുകള്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകള് ജനങ്ങൾ പഠിക്കുമ്പം മനസ്സിലാക്കുമ്പം അവരിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഇന്ന് ജനങ്ങൾ ഖുർആൻ കേട്ടു പഠിച്ചു മനസ്സിലാക്കി, അതുകൊണ്ട് തന്നെ കൃത്യമായി നമസ്കരിക്കുന്ന ആളുകളുണ്ട്. ഇന്ന് സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ ഒരു നേരം പോലും നമസ്കാരം ഒഴിവാക്കാതെ കൃത്യമായി അതിന്റെ വക്തില് നമസ്കരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. മദ്രസകളും യതീഖാനകളും ഒക്കെ ഓരോ സംഘടനകൾക്കും ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ പോലും പള്ളികളിൽ പോയി ഖുതുബകൾ കേൾക്കാൻ തുടങ്ങി, മതപ്രഭാഷണങ്ങളും അതെല്ലാം കേൾക്കാൻ തുടങ്ങി. മുസ്ലിം സമുദായത്തിൽ മാറ്റം വന്നു തുടങ്ങി. എന്താ കാരണം? അവർ ഖുർആൻ കേട്ടു, ഖുർആൻ പഠിച്ചു, ഖുർആൻ മനസ്സിലാക്കി. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്ലാമിന്റെ ഒന്നാമത്തെ പ്രമാണം അത് വിശുദ്ധ ഖുർആനാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു സമുദായം ഇന്നുണ്ടായിത്തീർന്നു. അതെങ്ങനെ ഉണ്ടായിത്തീർന്നു? അവരെ ഖുർആനിന്റെ ആയത്തുകൾ കേൾപ്പിച്ചു, ഖുർആനാണ് പ്രമാണമെന്ന് പഠിപ്പിച്ചു. ഓരോ മുസ്ലിമും മുസ്ലിമത്തും ഖുർആൻ പഠിക്കണമെന്ന് മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം സമുദായത്തിന് ഉണർവുകൾ ഉണ്ടായി, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി, ഒരുപാട് ഉയർച്ചകൾ ഉണ്ടായി. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചല്ലോ, യൂഷിക്കു അൻ യഅ്തി അലന്നാസി സമാൻ ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ലാ ഇസ്മുഹു വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു. എന്റെ ഉമ്മത്തിന് ഒരു കാലഘട്ടം വരാനുണ്ട്, അന്ന് ഒരുപാട് മുസ്ലിങ്ങൾ ഉണ്ടാകും, പക്ഷേ അവരിൽ ഇസ്ലാം ഉണ്ടാവില്ല. ഒരുപാട് ഖുർആനുകൾ ഉണ്ടാകും, പക്ഷേ ഖുർആനിന്റെ ആദർശങ്ങൾ അവരിൽ ഉണ്ടാകില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം എന്റെ ഉമ്മത്തിന് വരാനുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയിരിക്കുന്ന, മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ജാഹിലിയ സമൂഹത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. ആ മുസ്ലിങ്ങളായ ആളുകൾ വീണ്ടും ജാഹിലിയത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ് പറഞ്ഞ് മക്ക മുശ്രിക്കുകളെക്കാളും അധപതിച്ച ഒരവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ ആളുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഈ ലോകം തന്നെയും നിയന്ത്രിക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് പറയുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളാണെന്ന് പറയുന്നു.
എന്നിട്ട് ആഭാസകരമായ കാര്യങ്ങളെ അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് പോലും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അവഹേളിക്കുവാനും പരിഹസിക്കുവാനും പറ്റിയ രൂപത്തില് അവരെങ്ങനെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിമാനങ്ങൾ കൂട്ടിമുട്ടാതിരിക്കുന്നത് അദ്ദേഹം ഉറങ്ങാത്തത് കൊണ്ടാണ്. കപ്പലുകൾ ദിശ മാറി സഞ്ചരിക്കാതിരിക്കുന്നത് അദ്ദേഹം നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ പെട്രോൾ ഇല്ലാതെ പോലും വാഹനങ്ങൾ ഓടാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടാണ് എന്നൊക്കെ, കറാമത്ത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന് ഒരിക്കലും പരിചയമില്ലാത്ത രൂപത്തിലുള്ള വാദങ്ങൾ ജനസമൂഹത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വിടുക. ഇത് കേട്ടിട്ട് ആളുകൾ ഇസ്ലാമിനെ പരിഹസിക്കുന്നു, ആളുകൾ മുസ്ലിമീങ്ങളെ കളിയാക്കുന്നു. എന്തിനേറെ പറയുന്നു, മരിച്ച ആളുകളെ പോലും ജീവിപ്പിക്കാനുള്ള കഴിവ് മനുഷ്യർക്കുണ്ട്, ഔലിയാക്കന്മാർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു പറയുന്നു. മാത്രമല്ല പറഞ്ഞു പറഞ്ഞു പറയുന്നു, അന അല്ലാ, ഞാനാ ഞാൻ തന്നെയാണ് അല്ലാ, അന മുദബ്ബിറുൽ ആലം, ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറയുന്ന സഹോദരന്മാരെ, ഈ വാക്കുകൾ പറഞ്ഞാൽ, അത് വിശ്വസിച്ചാൽ അപ്പം തന്നെ ഇസ്ലാം എന്ന് പുറത്തു പോയി, മുർത്തദ്ദായി പോയി. നഊദു ബില്ലാ. ഇത് പറയുന്ന ഒരുപാട് ആളുകൾ, ഇത് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ, ഇത് കേൾക്കുകയും മൗനം പാലിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളം ഭയാനകമാണ്, എത്രത്തോളം ഭീകരമാണ്. മക്കാ മുശ്രിക്കുകളോട് പോലും ചോദിച്ചാൽ അവർ പറയും, ആകാശങ്ങളെയും ഭൂമിയെയും ഒക്കെ സൃഷ്ടിച്ചതാരാ? അത് അള്ളാഹുവാണ്. സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുന്നതാരാ? അത് അള്ളാഹുവാണ് എന്ന് പറയുന്ന മക്കാ മുശ്രിക്കുകളെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് മനുഷ്യരാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ. അവര് ഇന്ന് രോഗം വന്നാൽ ചികിത്സിക്കേണ്ടതില്ല, ഇംഗ്ലീഷ് മരുന്ന് കഴിക്കേണ്ടതില്ല, ഹോസ്പിറ്റലുകളിൽ പോകേണ്ടതില്ല. പ്രസവം വന്നാൽ പോലും ക്രിട്ടിക്കൽ സ്റ്റേജിൽ പോലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകരുത്, നഫീസത്ത് മാല പാടിയാൽ മതി, മഞ്ഞക്കുളമാല പാടിയാൽ മതി, റിഫായി മാല പാടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടില് ചികിത്സിക്കുന്ന, ഹോസ്പിറ്റലുകളിൽ പോകാത്ത എത്രയോ കേസുകൾ ഇന്ന് ചാനലുകളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാണക്കേടാണ് നമുക്ക്, മുസ്ലിം സമുദായത്തിന് നാണക്കേടാണ്. ഇസ്ലാമിനെ പരിഹസിക്കുന്ന, അവഹേളിക്കുന്ന ഇത്തരത്തിലുള്ള മുസ്ലിം നാമധാരികളുടെ പ്രവർത്തനങ്ങൾ. ഇതൊക്കെ പണ്ട് കാലത്ത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ നടന്നിരുന്ന കാര്യമാണ്. അന്ന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവർ ഹോസ്പിറ്റലിൽ പോകില്ല, അവർ ചികിത്സിക്കില്ല. മാല മൗലിദുകളും ഹദ്ദാദുകളും റാത്തീബുകളും അതുപോലെ തന്നെ ഹോമം, മന്ത്രം, നൂല്, ഐക്കല്ല്, ഏലസ് തുടങ്ങിയവയിലൊക്കെ ശമനം കണ്ടെത്തിയിരുന്ന ആളുകളാണ്. അത് അജ്ഞാത കാലഘട്ടമാണ്, ജാഹിലിയ കാലഘട്ടമാണ്. ഇന്നതല്ല, വിശുദ്ധ ഖുർആൻ കേൾക്കാൻ തുടങ്ങി, വിശുദ്ധ ഖുർആൻ പഠിക്കാൻ തുടങ്ങി, ആളുകൾക്ക് ഉണർവുകളുണ്ടായി. ഈ കാലഘട്ടത്തിൽ പോലും അത്തരത്തിലുള്ള ഒരു വിശ്വാസം ഇന്നും നമ്മുടെ സമൂഹത്തിലെ ആളുകളെ വെച്ച് പുലർത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ നഊദു ബില്ലാ, എത്രത്തോളം പിറകിലാണ് നമ്മുടെ ആളുകൾ.
ഈ ആത്മീയമായ ചൂഷണങ്ങളിൽ. എന്നിട്ടവർ ചോദിക്കുന്നു, ഏറ്റവും വലിയ പ്രസവം ആനയുടെ പ്രസവമല്ലേ? ഏതെങ്കിലും ആന പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ? പൂച്ചകൾ മൂന്ന് മാസം കൂടുമ്പോൾ പ്രസവിക്കുന്നില്ലേ? പട്ടികൾ ആറ് മാസം കൂടുമ്പോൾ പ്രസവിക്കുന്നില്ലേ? ഏതെങ്കിലും മൃഗങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടാണോ പ്രസവിക്കുന്നത് എന്നൊക്കെ പറയുന്ന പ്രഭാഷകര് സഹോ സഹോദരന്മാരെ, ഇസ്ലാമിന് നാണക്കേടാണ്, ഇസ്ലാമിന് അവഹേളനമാണ്, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് മാത്രമല്ല, അമുസ്ലിമീങ്ങളായ ആളുകളുടെ കയ്യിൽ വടി കൊടുക്കുന്ന ഒരവസ്ഥ ഇന്ന് നമ്മുടെ ആളുകൾ ഉണ്ടാക്കി തീർക്കുകയാണ്. നഊദുബില്ലാ, എത്രത്തോളം ഭീകരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്രയോ ആത്മീയമായ ചൂഷകന്മാര്. കേരളം എന്ന് പറയുന്നത് സാക്ഷരത നേടിയ നൂറ് ശതമാനം സാക്ഷരത നേടിയ വിദ്യാഭ്യാസമുള്ള അറിവും തന്റേടവുമുള്ള സംസ്ഥാനമാണെന്ന് പറയുന്ന കേരളത്തിൽ പോലും ആത്മീയമായ ചൂഷണങ്ങൾ എത്രത്തോളമാണെന്നറിയോ? നൂറ ഹബീബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മജ്‌ലിസുണ്ട്. ലക്ഷങ്ങളാണ് അതിൽ ഫോളോ ചെയ്യുന്നത്. അതിന്റെ വലയിൽപ്പെട്ടിരിക്കുന്ന ലക്ഷങ്ങളായ ആളുകൾ, ലക്ഷ ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇതൊക്കെ ചൂഷണമാണെന്നറിയാത്ത ആളുകളുണ്ടോ? ഒന്ന് നേർക്ക് നേരെ ഖുർആൻ ഓതാൻ പോലും അറിയാത്ത ആളുകളുടെ വലയിൽ പോലും മുസ്ലിം സമൂഹത്തിലെ ആളുകൾ, സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ ചെന്ന് ചാടുകയാണ്. നൂറ ഹബീബെന്നും അറിവിൻ നിലാവെന്നും മജ്ലിസുൻ നൂറെന്നും മഹദറത്തുൽ ബദരിയ എന്നുമൊക്കെ വിവിധ പേരുകൾ നൽകിക്കൊണ്ട് ഓരോ ആളുകളും ഈ ആത്മീയമായ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതിന് ഇസ്ലാം ഉത്തരവാദിയല്ല, അള്ളാഹു അവന്റെ പ്രവാചകൻ ഉത്തരവാദിയല്ല, പരിശുദ്ധ ഇസ്ലാമിൽ ഇതിന് യാതൊരു പ്രമാണവുമില്ല. ഇതൊക്കെ ആത്മീയ ചൂഷണമാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകൾ ഈ സാക്ഷരത കേരളത്തിൽ പോലും ഉണ്ട് എന്ന് പറയുമ്പോൾ മറ്റുള്ള സംസ്ഥാനത്തിന്റെ കഥ എന്താ? അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗ്രത, നമ്മൾ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി നിൽക്കണം. നമ്മുടെ ഈമാനിന്റെ പ്രശ്നമാണ്, വിശ്വാസത്തിന്റെ പ്രശ്നമാണ്, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും വിഷയമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈമാൻ ശരിപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ ഈ വെള്ളി വെളിച്ചം പകർന്നു കൊടുക്കേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത ഉള്ള ആളുകളാണ് നമ്മളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുർആൻ അറിയാത്തത് കൊണ്ടാണ്. ആ ഖുർആൻ അവരെ പഠിപ്പിക്കണം, അത് അവരെ കേൾപ്പിക്കണം. ഇത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ പറഞ്ഞല്ലോ, ടോർച്ചടിച്ചാലേ ഇരുട്ട് പോകൂ, വിളക്ക് കത്തിച്ചാലേ പ്രകാശം വരൂ, സൂര്യൻ ഉദിച്ചാലേ നേരം വെളുക്കൂ എന്നതുപോലെ ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഈ സമുദായത്തിലെ ഈ സമൂഹത്തിലെ ദഅവത്ത് നടത്തേണ്ട ബാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ബാധ്യതയുണ്ട്. നമ്മുടെ വീട്ടുകാരോട്, നമ്മുടെ അയൽപ്പക്കക്കാരോട്, നമ്മുടെ നാട്ടുകാരോട് ഈ ഖുർആനിക സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത, അന്ധവിശ്വാസങ്ങൾ നീക്കി കൊടുക്കേണ്ട ബാധ്യത, ഖുറാഫാത്തുകൾ നീക്കി കൊടുക്കേണ്ട ബാധ്യത. സഹോദരന്മാരെ, സഹോദരിമാരെ, എത്രത്തോളം വലിയ ഒരു അപകടത്തിലേക്കാണ് നമ്മുടെ ആളുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ആളുകളുടെ പ്രവർത്തനങ്ങളും അവരുടെ പ്രഭാഷണങ്ങളും വെച്ചുകൊണ്ട് ആളുകൾ ഇസ്ലാമിനെ പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ്. എന്നാൽ ഇസ്ലാമാകട്ടെ പകൽ വെളിച്ചം പോലെ പ്രകാശപൂരിതമാണ്. ലൈലുഹാ നഹാരിഹ, അതിന്റെ രാവ് പകല് പോലെയാണ്, അതില് രഹസ്യമായ ഒന്നുമില്ല. ആർക്കും നോക്കി വായിക്കാവുന്ന, ആർക്കും സ്വീകരിക്കാവുന്ന, വക്രതയില്ലാത്ത, വളച്ചുകെട്ടില്ലാത്ത ഒരു നേർക്ക് നേരെയുള്ള മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. ഒരു മഹനീയമായ മതത്തിന്റെ ആളുകളാണ് നമ്മൾ. പരിപാവനമായ മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. ഈ മതത്തിന്റെ അന്തസ് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാകണം. ഞാനൊരു മുസ്ലിമാണ് പ്രഖ്യാപിക്കാൻ തയ്യാറാകണം. ഏതെങ്കിലും ഖുറാഫാത്തുകളും ഏതെങ്കിലും അന്ധവിശ്വാസങ്ങളും ഏതെങ്കിലും പാറോലകളുമല്ല നമ്മുടെ പ്രമാണങ്ങൾ. മറിച്ച് നമ്മൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആളുകളാണ്. അത് ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറായാൽ അൽഹംദുലില്ലാ നമ്മൾ നമ്മൾ തന്നെയാണ് ഏറ്റവും അധികം വിജയിച്ച ആളുകൾ എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അന്ധവിശ്വാസങ്ങളും കയറി വരുന്നത് അറിവില്ലായ്മ മുഖേനയാണ്. നമ്മൾ അറിവുള്ള ആളുകളാകണം, വിവരമുള്ള ആളുകളാകണം. നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് നമ്മുടെ മദ്രസയിൽ ഇവിടെ എട്ടാം ക്ലാസ് വരെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ട്. അൽഹംദുലില്ലാ, അതൊരു വലിയ ഭാഗ്യമാണ്. സാധിക്കുന്ന ആളുകളൊക്കെയും അഡ്മിഷന്റെ സമയമാണ്. ആ കുട്ടികളെ മദ്രസയിൽ ചേർത്തിക്കൊണ്ട് അവർക്ക് മതപരമായ വിജ്ഞാനങ്ങൾ കൊടുക്കണം. ഇനി മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞ ആളുകൾക്ക് നമ്മുടെ മഹല്ലുകളിൽ അത് പഠിക്കാനുള്ള സംരംഭം നമ്മൾ ഏർപ്പെടുത്തണം. പോരാ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട് വീട്ടുകളിൽ നമ്മുടെ വീട്ടിലെ വീട്ടുകാർക്ക് ദീൻ പഠിക്കാനുള്ള സംരംഭം നമ്മൾ ഏർപ്പെടുത്തണം. ഖുർആൻ പരിഭാഷകൾ വാങ്ങിക്കൊണ്ടും ഖുർആൻ പരിഭാഷകൾ വായിച്ചുകൊണ്ടും അതുപോലെ തന്നെ ദീനി പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ടുമൊക്കെ ഒരു ദീൻ അറിയുന്ന, ഉൾക്കൊള്ളുന്ന, ദീൻ മനസ്സിലാക്കിയ ആളുകളായി നമ്മൾ മാറിയാൽ മാത്രമേ അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. ഒരു കാന്യാകുമാരി കണക്കിൽ നമ്മൾ മുസ്ലിം മുസ്ലിമായാൽ, ഒരു മാപ്പിളയായാൽ, തോന്നുമ്പോ നമസ്കരിച്ചു, വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ പോയി എന്നതുകൊണ്ട് ഒരാൾ മുസ്ലിമാവില്ല. മറിച്ച് വിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തും കൃത്യമായി അറിഞ്ഞും മനസ്സിലാക്കിയും അത് ജീവിതത്തിൽ പകർത്തിയും ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് വരെ ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് വളരെ പ്രയാസമാണ്. പ്രത്യേകിച്ച് അവസാന കാലഘട്ടത്തിലെ ഖുർആനും സുന്നത്തുമൊക്കെ അനുസരിച്ച് ജീവിക്കാൻ ഒരാളുടെയും കയ്യടി കിട്ടില്ല, ഒരാളുടെയും പൂമാല നമുക്ക് ലഭിക്കില്ല. മറിച്ച് ഒരു തീക്കട്ട കയ്യിൽ പിടിച്ച് ജീവിക്കുന്നത് പോലെയുള്ള അനുഭവമാണ് അക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന വിശ്വാസികൾക്കുണ്ടാവുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മുന്നറിയിപ്പ് നൽകി സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, നൂറ് രക്തസാക്ഷികളുടെ പ്രതിഫലം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅതു ഷഹീദ്. എന്റെ ഉമ്മത്ത് മുഴുവൻ ഫസാദിലാകുന്ന സമയം, എന്റെ സമുദായം മുഴുവൻ കേടുവന്ന സമയം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കാൻ ജീവിച്ചാൽ അയാൾക്ക് നൂറ് രക്തസാക്ഷിയുടെ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. ഒരു രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ, ഒരു ഷഹീദ് എന്ന് പറഞ്ഞാൽ വലിയ പവറുള്ള ആളാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അധികം സ്വാധീനമുള്ള, ഏറ്റവും അധികം സ്ഥാനമുള്ള ആളാണ്. അങ്ങനത്തെ നൂറ് രക്തസാക്ഷികളുടെ പ്രതിഫലം അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് അവലംബിച്ചുകൊണ്ട്, ദീൻ അവലംബിച്ചുകൊണ്ട്, തൗഹീദിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർക്കുണ്ട് എന്ന് പറയുമ്പോൾ അത്രത്തോളം കാലം വികൃതമാകും. നാം ജീവിക്കുന്ന കാലഘട്ടം അവസാന കാലഘട്ടമാണ്.
ലോകം അവസാന അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ ഈമാനെ നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ ഈമാൻ വളരെ പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ ജീവനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ആ ഈമാനിന്റെ മുമ്പിൽ നമ്മുടെ സൗകര്യങ്ങളോ സമ്പത്തോ നമ്മുടെ സന്താനങ്ങളോ നമ്മുടെ കുടുംബങ്ങളോ നമ്മുടെ മറ്റു കാര്യങ്ങളോ ഒന്നും നമുക്ക് തടസ്സമായി കൂടാ. നമ്മുടെ ജീവനേക്കാൾ പ്രധാനം നമ്മുടെ ഈമാനാണ്. നമ്മുടെ ഈമാൻ അതിവിശ്വാസമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി അറിയുക, പഠിക്കുക, മനസ്സിലാക്കുക, അന്ധവിശ്വാസങ്ങളിൽ മാറി നിൽക്കുക, സകല ഖുറാഫാത്തിൽ നിന്നും ബിദ്അത്തിൽ നിന്നും മുക്തമായ ഒരു ജീവിതം നയിക്കുക, കറകളഞ്ഞ തൗഹീദിന്റെ ആളുകളാകുക, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് പിൻപറ്റുന്ന ആളുകളാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഖുർആൻ കേൾക്കുവാനും പഠിക്കുവാനും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതൊരു വലിയ ഭാഗ്യമാണ്. ഖുർആൻ അറിയാത്ത ആളുകളില്ല, ഖുർആൻ ഓതാത്ത ആളുകളില്ല. പക്ഷെ എന്താണ് ഓതുന്നത് എന്ന് മനസ്സിലാക്കാത്ത ആളുകൾ ഒരുപാട് എണ്ണമാണ്. അപ്പൊ ആ ഖുർആനിനെ സംബന്ധിച്ച് പഠിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക എന്നത് വലിയൊരു ഭാഗ്യമാണ്. അത് ചെറിയ സംഭവമായിട്ട് നമ്മൾ കാണരുത്. അതേപോലെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ, ഖുർആനിന്റെയും ഹദീസിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അതാണ് ഹക്ക് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ നമുക്കൊന്നും തടസ്സമാകരുത്. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഖുർആൻ കേൾക്കാനും പഠിക്കാനും ഒക്കെ അവസരം കിട്ടിയ ആളുകളാണ് നമ്മൾ. നമ്മൾ അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത ആളുകളാണ്. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൽ ശിർക്കുകളില്ല. നമ്മൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നത്. അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തിൽ നമുക്കൊന്നും തടസ്സമല്ല എന്ന് പ്രഖ്യാപിച്ച ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഒരല്പം ത്യാഗങ്ങളൊക്കെ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, വെല്ലുവിളികൾ ഉണ്ടാകും, ഭീഷണികൾ ഉണ്ടാകും. പക്ഷെ അതൊക്കെ തരണം ചെയ്യാൻ നമ്മുടെ ഈമാനിന് കരുത്ത് വേണം. പ്രവാചകന്മാരും സഹാബാക്കളും ഒക്കെ അങ്ങനെയായിരുന്നു. അത് ഈമാനിന്റെ കരുത്താണ്. അതിന്റെ അതിന്റെ മുമ്പിൽ, ഈമാനിന്റെ മുമ്പിൽ അവർക്ക് ഒന്നും തടസ്സമല്ല. സഹാബാക്കളൊക്കെ ചരിത്രം വായിച്ച ചരിത്രം വായിച്ചാല് കണ്ണുനീര് വരും. കാരണം അവരുടെ മുമ്പിൽ വെച്ച്, കൺമുമ്പിൽ വെച്ചിട്ട് സ്വന്തം മാതാപിതാക്കളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയാണ്. എന്തിനു വേണ്ടി? ഈ മകൻ മാറാൻ വേണ്ടി, ഇസ്ലാമിൽ നിന്ന് മാറാൻ വേണ്ടി. മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു, യാസിർ സുമയ്യ റളിയല്ലാഹു അൻഹുമ സഹോദരന്മാരെ, അവരൊക്കെ സഹിച്ച ത്യാഗങ്ങൾ, ബിലാൽ റളിയല്ലാഹു അൻഹു, മഹാനായ മിസ്അബ് ഇബ്നു മിസ്അബ് റളിയല്ലാഹു അൻഹു, എത്രയോ സഹാബാക്കൾ. നമ്മൾ അവരുടെ ചരിത്രങ്ങൾ വായിക്കണം, കേൾക്കണം. ദീനിനു വേണ്ടി എത്ര ത്യാഗം ചെയ്ത ആളുകളാണ്. എന്തിനു വേണ്ടി? സ്വർഗത്തിന് വേണ്ടി, സ്വന്തത്തിന്റെ സ്വർഗത്തിന് വേണ്ടി. മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. ഈ ജീവിതത്തോടു കൂടി അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. പലരും പറയും ജീവിതം ഒന്നേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് പറയും. പക്ഷേ ജീവിതം ഒന്നല്ല, ഈ ജീവിതത്തിനപ്പുറം യഥാർത്ഥ ജീവിതമുണ്ട്. മരണത്തോടു കൂടിയാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. ആ ജീവിതത്തിൽ നമുക്ക് സ്വർഗവും നരകവും തീരുമാനിക്കുന്നത് ഈ ജീവിതമാണ്. ഈ ജീവിതം എപ്പോഴും നശിക്കാം, എപ്പോഴും മരിച്ചു പോകാം. പക്ഷേ മരണത്തിന് മുമ്പ് വിശ്വാസം ശരിപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ പരലോക ജീവിതം നഷ്ടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞവരാ നമ്മൾ. അതുകൊണ്ട് എന്ത് ത്യാഗം സഹിച്ചും എന്ത് വില കൊടുത്തും നമ്മുടെ ഈമാൻ സംരക്ഷിക്കേണ്ട ബാധ്യത സ്വർഗം ആഗ്രഹിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടേതുമാണ്. ഒരുപക്ഷെ മാതാപിതാക്കൾ തടസ്സമാകാം, ഒരുപക്ഷെ ഭാര്യയും ഭർത്താവും തടസ്സമാകാം, ഒരുപക്ഷെ സൗകര്യങ്ങളും സമ്പത്തും തടസ്സമാകാം, ഒരുപക്ഷെ സ്ഥാനമാനങ്ങൾ തടസ്സമാകാം, ഒരുപക്ഷെ നാട്ടുകാർ തടസ്സമാവാം. പക്ഷേ അള്ളാഹുവിന്റെ ദീന് സ്വീകരിക്കുന്ന വിഷയത്തിന് എന്റെ മുമ്പിൽ ഒന്നും തടസ്സമല്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് മുസ്ലിമായ മനുഷ്യർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹുവാണ് ഏറ്റവും വലുത്. അവിടേക്ക് നമ്മൾ എത്തണം. അതിനു മുമ്പിൽ ഒന്നും തടസ്സമല്ല എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കണം. ഈ ജീവിതം അവസാനിച്ചാൽ എനിക്ക് എന്നെന്നും നിലനിൽക്കുന്ന പരലോകത്തെ സ്വർഗം അനന്തമാണ്, അതിവിശാലമാണ്. ആകാശഭൂമികളെക്കാൾ വിശാലമായ എല്ലാവിധ സുഖ സൗകര്യങ്ങളുമുള്ള സ്വർഗം എനിക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. അത് ഞാൻ നേടിയെടുക്കും. അത് ഞാൻ തന്നെ പരിശ്രമിക്കണം. ഇസ്ലാം അള്ളാഹു നമുക്ക് ഔദാര്യമായി നൽകിയ കാര്യമാണ്. പക്ഷെ ഈമാൻ നമ്മൾ പരിശ്രമിച്ചുണ്ടാക്കേണ്ട കാര്യമാണ്. നമ്മളൊക്കെ മുസ്ലിമായത് നമ്മുടെ ഭാഗ്യം കൊണ്ടല്ല, നമ്മുടെ പ്രവർത്തനം കൊണ്ടല്ല, മറിച്ച് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. മുസ്ലിം മാതാപിതാക്കളുടെ മക്കളെ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അൽഹംദുലില്ലാ. പക്ഷെ ഈമാൻ നമ്മൾ പരിശ്രമിച്ചുണ്ടാക്കണം, പണിയെടുത്തുണ്ടാക്കണം. അത് ഖുർആനും ഹദീസും പഠിച്ചു മനസ്സിലാക്കി ത്യാഗം ചെയ്ത് ഇസ്ലാമിന്റെ മാർഗത്തിൽ, ദീനിന്റെ മാർഗത്തിൽ പണിയെടുത്തുണ്ടാക്കേണ്ട കാര്യമാണ്. അങ്ങനെ പരിശ്രമിക്കുന്ന ആളുകളാണ് വിശ്വാസികൾ, മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ. അവർക്കാണ് അള്ളാഹുവിന്റെ സ്വർഗമുള്ളത്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുക. വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഓരോരുത്തരും എന്താണോ പ്രവർത്തിച്ചത് അതിന് ഹിസാബാണ് അവർക്കുണ്ടാവുക, അതിനാണ് അവർക്ക് പ്രതിഫലം ലഭിക്കുക. അതുകൊണ്ട് നമ്മുടെ സ്വർഗം ഉറപ്പുവരുത്തേണ്ട ബാധ്യത നമുക്കുള്ളതാണ്, നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്. തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവന്റെ സ്വർഗത്തിന് അവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.